ഉത്തർപ്രദേശിലെ Lalitpur ഇൽ ഭാര്യയുടെ സഹോദരിയെ വിവാഹം ചെയ്യാനായി ഭാര്യയെയും മകളെയും ക്രൂരമായി കൊലപ്പെടുത്തിയ യുവാവ് അറസ്റ്റിൽ. ഇരുപത്തിരണ്ടുകാരിയായ ഭാര്യയെയും ഒരു വയസ്സുകാരിയായ മകളെയും കൊലപ്പെടുത്തിയ ഇയാൾ മോഷണശ്രമത്തിനിടയിലുള്ള കൊലപാതകമെന്ന് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഭാര്യയെ ക്രിക്കറ്റ് ബാറ്റുകൊണ്ട് അടിച്ചുകൊന്ന ഇയാൾ ഒരു വയസ്സുള്ള മകളെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. Lalitpur ഇലെ ചന്ദമാരി ഗ്രാമത്തിലാണ് സംഭവം. പ്രതി Neeraj Kushwaha യെ പോലീസ് അറസ്റ്റ് ചെയ്തു. മൃതദേഹങ്ങൾ വീടിനരികിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മുഖംമൂടിധാരികളായ ആറുപേർ പുലർച്ചെ ഒന്നരയോടെ വീട്ടിൽ അതിക്രമിച്ച് കയറി തന്റെ ഭാര്യയെയും മകളെയും കൊന്നുവെന്നാണ് പ്രതി പോലീസിന് മൊഴി നൽകിയത്. തന്റെ വായിൽ തുണി തിരുകിയ ശേഷം മോഷണ സംഘം പണവും ആഭരണങ്ങളുമായി കടന്നുകളഞ്ഞതായും Neeraj പോലീസിനോട് പറഞ്ഞു. ഇതിനിടയിലാണ് ഇവർ കൊല്ലപ്പെട്ടതെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചത്. ഭാര്യ മനീഷയും കുഞ്ഞുമാണ് കൊല്ലപ്പെട്ടത്. Neeraj കുശ്വാഹയാണ് പ്രതി. തിങ്കളാഴ്ച രാവിലെയായിരുന്നു സംഭവം നടന്നത്. സ്വയം പരിക്കേൽപ്പിച്ച ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. എന്നാൽ പോലീസ് ഇയാളുടെ കഥ വിശ്വസിച്ചിരുന്നില്ല. ഇയാൾക്കെതിരെ അന്വേഷണം നടത്തിയ പോലീസ് തെളിവുകൾ ശേഖരിച്ചു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഇയാൾ കുറ്റം സമ്മതിച്ചത്. ഭാര്യ ദിവസം മുഴുവനും റീൽസ് ഷൂട്ട് ചെയ്യും. സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവരുമായി സംസാരിക്കും. ഇതെനിക്ക് ഇഷ്ടമായിരുന്നില്ല. അവളെ ഒഴിവാക്കി അവളുടെ സഹോദരിയെ വിവാഹം കഴിക്കാനായിരുന്നു ആഗ്രഹം. ഇത് ഭാര്യ എതിർത്തതോടെയാണ് അവളെ അടിച്ചു കൊന്നത്. യുവാവ് പോലീസിന് മൊഴി നൽകി. കൃത്യത്തിന് പിന്നാലെയാണ് തലയ്ക്ക് സ്വയം പരിക്കേൽപ്പിച്ചത്. പണവും സ്വർണവും ടി വിക്ക് പിന്നിൽ ഒളിച്ചു വയ്ക്കുകയായിരുന്നു. അരുംകൊല മണിക്കൂറുകൾക്കുള്ളിൽ തെളിയിച്ച പോലീസ് സംഘത്തിന് ജില്ലാ പോലീസ് മേധാവി ഇരുപത്തയ്യായിരം രൂപ പാരിതോഷികം നൽകി. തന്നെ സംശയിക്കാതിരിക്കാനാണ് മോഷണക്കഥയുണ്ടാക്കിയതെന്ന് ഇയാൾ സമ്മതിച്ചു. നുണക്കഥ ആളുകളെ വിശ്വസിപ്പിക്കാനായി പ്രതി വീട്ടുസാമഗ്രികൾ നശിപ്പിക്കുകയും ആഭരണങ്ങൾ ഒളിപ്പിച്ചു വയ്ക്കുകയും ചെയ്തു.